നമ്മളെ വീടിൻ്റെ പണി തുടങ്ങി അന്ന് മുതൽ ആളുകൾ നമ്മളോട് ചോദിക്കണതാണ് കമൻറ്റിൽ, എത്രയാണ് നിങ്ങളുടെ വീടിൻ്റെ ബജറ്റ്, എങ്ങനെയാണ് അതിൻ്റെ ഫിനാൻസ് എന്നൊക്കെ. നമ്മളെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഞാൻ ഇതിൻ്റെ മുന്നേ വേറൊരു വീട് പണിതുണ്ടായിരുന്നു. ഞാൻ ബിസിനസ്സിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു ആ വീട് പണിത് തുടങ്ങിയത്. അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ആകെ ഒരു ഒരു ലക്ഷം രൂപയാണ്. അപ്പോൾ ഞാൻ എൻ്റെ contractor ഓട് ആദ്യം ചോദിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തറ പണിത് ഇടാൻ പറ്റുമോ നമുക്ക്? തറ പണിത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാശുണ്ടാകുമ്പോൾ അടുത്ത പരിപാടി ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അന്ന് തറ പണിയും പിന്നെ കുറച്ചുകൂടി ഫണ്ട് കിട്ടിയപ്പോൾ മരം മേടിച്ച് വെക്കലാണ് ആകെ ചെയ്തത്. പിന്നീട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പൈസ എടുത്ത് ഒരു bank ലോണൊക്കെ സംഘടിപ്പിച്ചിട്ടാണ് നമ്മൾ ആ വീട് പണിത്. ആ വീട് പണിതിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്കതിൻ്റെ കംപ്ലീറ്റ് ബാധ്യതകളൊക്കെ കംപ്ലീറ്റ് ഒഴിവായത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ പണിയുന്ന വീട് ഒരിക്കലും ഒരു ഭയങ്കര പോഷായിട്ട് നാട്ടുകാരനെ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഫാമിലി അടുത്തുള്ള ആൾക്കാരെ കൊണ്ട് ഓ ഭയങ്കര വീടായിട്ടാണ് പറയാനുള്ള ഒരു വീടായിരിക്കും ഒരിക്കലും ആവില്ല. നമുക്ക് താമസിക്കാനുള്ള ചെറിയ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വീട്. കാരണം വെച്ചാൽ വീട് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും നമുക്ക് അതിൽ നിന്ന് റിട്ടേൺ ഒന്നും കിട്ടില്ല. പിന്നെ നമ്മൾ ആളുകൾ ഇതിനെക്കുറിച്ചിട്ട് എന്തൊക്കെ പറയുന്നുള്ളത്, ആളുകൾ ആകെ കൂടി പറയാൻ നിങ്ങൾ ആ വീട് താമസത്തിന് വരുമ്പോഴും അത് കഴിഞ്ഞൊരു നാല് ദിവസം കഴിഞ്ഞാലും ആളുകൾ പറയും ആ ഭയങ്കര വീടായിരുന്നു, ഭയങ്കര സംഗതിയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ ഇതിനെക്കുറിച്ച് മറക്കും. ആളുകൾക്ക് നിങ്ങളെ വീടിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ വീടിനെ കുറിച്ചിട്ടോ പറയാനല്ല നേരം, അവർക്ക് ഇഷ്ടംപോലെ കാര്യങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് അതേപോലെ മാഞ്ഞൂരാൻ സാറ് പറഞ്ഞ പോലെ ഒരു ഹോട്ടലിൽ താമസിച്ചു അതേപോലെ ആവണമെന്ന് വിചാരിച്ചിട്ടല്ല വീട് പണിയണത്. സാധാരണ ഒരു വീട് പണിത് അത് കംപ്ലീറ്റ് ചെയ്ത് അതിൽ താമസിക്കുക. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ കഷ്ടപ്പെട്ട് കുറേ ലോണൊക്കെ എടുത്ത് നമ്മളെ ജീവിതത്തിൻ്റെ കുറേ ബിസിനസ്സിൻ്റെ കുറേ ഭാഗം സ്പെൻഡ് ചെയ്തിട്ട് വീട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വീട് സെല്ല് ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഫണ്ട് അക്വയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ആ ഫണ്ട് മാത്രം മതി ശരിക്കും ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ. നമുക്ക് വേറെ ഫണ്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ വേണമെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു രണ്ട് കോടി മൂന്ന് കോടിക്കൊക്കെ ലോണൊക്കെ എടുത്ത് കുറേ ബാധ്യതകളൊക്കെ വരുത്തി വെച്ചിട്ട് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് പണിയാം. പക്ഷേ ആവണില്ല, നമ്മളങ്ങനെ ചെയ്യില്ല ഒരിക്കലും. ആ വീട് വിറ്റ പൈസയിൽ നിന്ന് ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ ലക്ഷം രൂപ എക്സസ് ആവും. ആ അത്രയും മാത്രമാണ് നമ്മൾ ഈ വീടിന് ചിലവാക്കുള്ളൂ. അതിൽ നിന്ന് പിന്നീടൊരു വരുമാനമില്ല. അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓൾറെഡി അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഇവിടേക്ക് റീഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം. പിന്നെ ടാക്സിൻ്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ കഴിഞ്ഞ ഫിനാൻഷ്യലിൽ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ടാക്സിൻ്റെ അസംഷൻ കിട്ടും. രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ വീട് വാങ്ങിച്ചാലോ അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ അത് പണിതാലോ ആ വിറ്റ പൈസ കൊണ്ട് നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് ഗെയിൻ ഇവിടെ ടാക്സ് ഫ്രീ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ കുറേ ബെനിഫിറ്റ് ഉണ്ട്. അത് നിങ്ങൾ ടാക്സ് പ്രാക്ടീഷണറായിട്ടൊന്ന് സംസാരിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ചിട്ട് ഐഡിയ കിട്ടും. അപ്പോൾ ഒരിക്കലും വീട് വെച്ചിട്ട് നമുക്കൊരു ബാധ്യത ഉണ്ടാവാമെന്നുള്ളൊരു പരിപാടിയിൽ നമ്മൾ ഒരിക്കലും പോവില്ല. നിങ്ങൾ അങ്ങനെ പോകരുതെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ എല്ലാവരും സ്വപ്നമാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് വീട് മൊത്തം പണിയാൻ പൈസ ഉണ്ടാവില്ല, അപ്പോൾ നമുക്ക് വീട് പണിയാൻ അങ്ങനെയൊന്നുമില്ല. സ്ഥലമൊക്കെ മേടിച്ച് നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റിൽ സ്ഥലം ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഏത് സമയത്തും നമ്മൾ വീട് പണി തുടങ്ങാം. വീട് പണിയുമ്പോൾ എന്തൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് പോയിന്റിലും വീടിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ തറ പണിതു, അവിടെ രണ്ട് മാസം കിടന്നു അല്ലെങ്കിൽ ഒരു ആറ് മാസം കിടന്നെങ്കിൽ നമ്മൾ എന്തെന്ന് പറയാം, തറന്ന് ഉറയ്ക്കാൻ വേണ്ടി കിടന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്താം, ഒരു കുഴപ്പമില്ല. പിന്നെ പണി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ വാർപ്പ് കഴിഞ്ഞിട്ട് ഇടുകയായിരിക്കും നല്ലത്. അതിൻ്റെ എക്സ്പോസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മഴയൊക്കെ നനഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ വാർപ്പ് കഴിഞ്ഞെടുക്കാനുള്ള ഒരു ബജറ്റ് വരെ നോക്കിയിട്ട് അത് ചെയ്യുക. പിന്നെ അടുത്ത് കഴിഞ്ഞ് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഒരു വീട് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഫുള്ള് പേയ്മെൻറ്റ് കൊടുത്തിട്ട് മേടിക്കേണ്ടി വരും.
ഈ പർച്ചേസ് ചെയ്ത വീടും നമ്മൾ ഉണ്ടാക്കുന്ന വീടും തമ്മിൽ എന്താ വ്യത്യാസം വെച്ചാൽ ഇതൊക്കെ ഈച്ച് ആൻഡ് എവറി മൊമെൻറ്റ് നമ്മൾ കണ്ട് ഒരു സന്തോഷമാണ്. അതിൻ്റെ എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഹാപ്പിനെസ് മൊമെൻറ്റ് കൂടി അതിനുള്ളിൽ കിട്ടുന്നുണ്ട്. മേടിക്കുമ്പോൾ നമ്മൾ കണ്ടു ഇഷ്ടപ്പെട്ട് മേടിച്ച് പൈസ കൊടുത്തു, അപ്പോൾ അതിൽ ഫുള്ള് നമ്മൾ എൻഗേജ് ആയിരിക്കില്ല. അപ്പോൾ താമസിക്കുന്ന വീട് എപ്പോഴും നമ്മൾ നല്ലൊരു contractor വെച്ചിട്ട് പണിയിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ വീടിൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.